Mahabharata കാലത്തെ ഏറ്റവും ഭയാനകമായ നാല് ശാപങ്ങൾ, അവയുടെ അനുരണനങ്ങൾ ഇന്നും കലിയുഗത്തിൽ കാണപ്പെടുന്നു എന്നാണ് വിശ്വാസം. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, അശ്വത്ഥാമാവിന് ശ്രീകൃഷ്ണൻ നൽകിയ അമരത്വത്തിൻ്റെയും വേദനയുടെയും ശാപം. ദുര്യോധനന്റെ മരണത്തിലുണ്ടായ ദുഃഖത്തിൽ പ്രതികാരം ചെയ്യുവാനായി രാത്രി പാണ്ഡവരുടെ ശിബിരത്തിലേക്ക് ചെന്ന് ഉറങ്ങിക്കിടക്കുന്ന ഉപപാണ്ഡവരെ പാണ്ഡവരാണെന്ന് കരുതി കൊലപ്പെടുത്തുകയും ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിന് നേരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചതിനാലും ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ ശപിച്ചു. നീ അമരനായിരിക്കും, എന്നാൽ നിനക്കൊരു ജീവിതമുണ്ടാകില്ല. നിന്റെ ശരീരം വ്രണങ്ങളാൽ അഴുകി ദുർഗന്ധം വമിക്കും. നീ യുഗങ്ങളോളം മനുഷ്യ സമൂഹത്തിൽ നിന്ന് അകന്ന് വനങ്ങളിൽ അലഞ്ഞു തിരിയും. അശ്വത്ഥാമാവ് ഇന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറയപ്പെടുന്നു. യുധിഷ്ഠിരന്റെ സ്ത്രീ സമൂഹത്തിനുള്ള ശാപം. karnan തന്റെ സഹോദരനാണെന്ന് യുധിഷ്ഠിരൻ മനസ്സിലാക്കുകയും ഈ വലിയ രഹസ്യം അമ്മ കുന്തി ജീവിതകാലം മുഴുവൻ മറച്ചുവെച്ചെന്ന് അറിയുകയും ചെയ്തപ്പോൾ അദ്ദേഹം അതീവ കോപിതനായി. അദ്ദേഹം പറഞ്ഞു, സത്യം മറച്ചുവെച്ച ആ സ്ത്രീ മാത്രമല്ല, മുഴുവൻ സ്ത്രീ സമൂഹവും കുറ്റക്കാരാണ്. ഇനി ഒരു സ്ത്രീക്കും ഒരു രഹസ്യവും എന്നേക്കുമായി സ്വന്തം ഹൃദയത്തിൽ സൂക്ഷിക്കുവാൻ കഴിയില്ല. ഈ ശാപം ഇന്നും സ്ത്രീ സമൂഹത്തിന്റെ ഭാഗമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മൂന്ന്, ഗാന്ധാരിയുടെ ശാപം. കൗരവരുടെ നാശത്തിന് ശേഷം തന്റെ കുടുംബം നശിച്ചുവെന്ന് കണ്ട ഗാന്ധാരി തന്റെ സഹോദരൻ ശകുനിയാണ് ഇതിനുത്തരവാദിയായി കണ്ടത്. അവൾ കോപത്തോടെ പറഞ്ഞു, നീ കാരണം എൻ്റെ വംശം ഇല്ലാതായി. നിനക്ക് ശാപമുണ്ട്. നിന്റെ ഗാന്ധാരദേശത്ത് ഒരിക്കലും സുഖവും സമാധാനവും ഉണ്ടാകില്ല. പുരാതന ഗാന്ധാരമായിരുന്ന ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ ഇന്നും സംഘർഷങ്ങളും അശാന്തിയും യുദ്ധവും നേരിടുന്നുവെന്ന് പറയപ്പെടുന്നു. നാല്, ശൃംഗമുനിയുടെ ശാപം. തന്റെ പിതാവായ ശമികമുനിയുടെ കഴുത്തിൽ ചത്ത പാമ്പിനെ കൊണ്ടിട്ട് രാജാവായ പരീക്ഷിത്ത് അപമാനിച്ചതിനാൽ പ്രതികാരമായി ശൃംഗമുനി അദ്ദേഹത്തെ ശപിച്ചു. ഏഴാം ദിവസം തക്ഷകനാഗം നിങ്ങളെ കടിക്കും, അതിലൂടെ നിങ്ങളുടെ അന്ത്യം സംഭവിക്കും. അതുപോലെ തന്നെ സംഭവിച്ചു. പരീക്ഷിത്തിന്റെ മരണത്തോടെ ധർമ്മയുഗം അവസാനിക്കുകയും കലിയുഗം ആരംഭിക്കുകയും ചെയ്തു.